ജനാധിപത്യം ഇല്ലാതായ ഒരിടത്ത് സ്വാഭാവികമായും ഹർജിക്കാരനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ പൂക്കൾ വിതറേണ്ടി വരും എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ പൂക്കൾ വിതറുക എന്നുള്ളത് എല്ലാ കാലത്തേക്കും ഉള്ളതല്ല. ഇന്ത്യയിൽ ജനാധിപത്യം തുടരും, മതേതരത്വം മതേതരത്വത്തിൻ്റെതായിട്ടുള്ള റോള് നിർവഹിക്കും. ഇതൊരു കാലഘട്ടം എന്നതാണ്, ഇതൊരു ഘട്ടം മാത്രമാണ്, ഇതൊരു ഫേസ്.
പക്ഷെ പ്രതിപക്ഷം എത്രത്തോളം ശക്തമാണെന്നുള്ള ചോദ്യമുണ്ടല്ലോ.
നോക്കൂ, പ്രതിപക്ഷം എത്രത്തോളം ശക്തമാണ് എന്നുള്ള ചോദ്യം വരുമ്പോൾ പല രാഷ്ട്രീയ പാർട്ടികൾക്കും പലതരത്തിലുള്ള റോളുകൾ പല ഘട്ടങ്ങളിലും എടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഞാൻ congress പാർട്ടിയിൽ വിശ്വസിക്കുന്ന ഒരാളല്ല, പക്ഷേ എങ്കിൽ പോലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ചയാണ് നാൽപ്പത്തി ഒൻപത്, എൺപത്തി ആറ്, തൊണ്ണൂറ്റി രണ്ട് കോൺഗ്രസിന് ചരിത്രപരമായ ഒരു റോളുണ്ട്. അങ്ങനെ ചരിത്രപരമായ ഒരു റോളുള്ള congress കോൺഗ്രസിൻ്റെ പുറത്തു നിന്ന് വിശകലനം ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ ആ റോള് congress നിർവഹിക്കട്ടെ. പെട്ടെന്നൊരു ദിവസം ജവഹർലാൽ നെഹ്റുവിലേക്ക് തിരിച്ചു പോകാനൊന്നും കോൺഗ്രസിന് സാധിക്കില്ല. ബി ജെ പിക്ക് നൂറ് ശതമാനം ഹിന്ദു ഈ പറയുന്ന ഈ ഹിന്ദുത്വ വോട്ടുകൾ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ആഗ്രഹിക്കുക അത് കുറച്ചുകൂടി കുറച്ച് congress ഷെയർ ചെയ്യട്ടെ എന്നാണ്. congress ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുക്കുന്നതോ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ ഇല്ലാത്തൊരു രാഷ്ട്രീയ പാർട്ടി എടുക്കുന്ന നിലപാടിലേക്ക് അവർക്ക് പോകാൻ കഴിയില്ല എങ്കിൽ
പക്ഷെ നമുക്ക് അങ്ങനെ ഷെയർ ചെയ്യപ്പെടുന്നില്ല എന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് തെളിയിച്ചതല്ലേ?
നോക്കില്ല. നോക്കൂ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അതായത് അഞ്ച് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ രാഷ്ട്രീയ പാർട്ടി ഏതാ?
കമൽനാഥ് congress ആണ്, ആണ് ഒൻപത് ലക്ഷം.
congress ആണ്. ആ ആ ഒൻപത് ലക്ഷം കൂടുതൽ വോട്ടുകൾ നേടിയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി congress ആണ്. ഒരുപക്ഷെ തെലങ്കാനയിലെ വിജയത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം അങ്ങനെ ഒരു കണക്കുള്ളത്. അങ്ങനെ നിലവിൽ അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് നമ്മുടെ മുന്നിൽ നടന്നിട്ടുള്ള ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പ്. അവിടെ കോൺഗ്രസിനാണ് കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ളത്. മറ്റിടത്ത് ചില ചിലയിടങ്ങളിൽ congress എങ്ങനെയാണ് തോറ്റതെന്ന് സി ഡബ്ല്യു സി നമുക്ക് പറഞ്ഞു തന്ന എന്താണ്? മധ്യപ്രദേശിൽ മറ്റ് പാർട്ടികളെ ഒപ്പം നിർത്താൻ കഴിഞ്ഞില്ല, പ്രത്യേകിച്ച് ആദിവാസി പാർട്ടികളെ ഒപ്പം നിർത്താൻ കഴിഞ്ഞില്ല. രാജസ്ഥാനിലെ ഇടതുപക്ഷത്തെയും ആദിവാസി പാർട്ടികളെയും ഒപ്പം നിർത്താൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഛത്തീസ്ഗഡിൽ ഒരുപാട് വീഴ്ചകൾ വേറെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വിലയിരുത്തി മുന്നോട്ട് പോയാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിൽ സാധ്യതയുണ്ടെങ്കിൽ congress അത് പരീക്ഷിച്ചോട്ടെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം കോൺഗ്രസിന് നിലവിലെ സാഹചര്യത്തിൽ ഇതുവരെയുള്ള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ കോൺഗ്രസിൻ്റെ ലെഗസിയെ മറികടന്നുകൊണ്ടൊരു തീരുമാനം എടുക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നോക്കൂ, ആ ഭൂമി.
Meet the editors.